ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു pasta യുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ നാടൻ സ്റ്റൈലിലാണ് ഈ pasta തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. കുട്ടികളും മുതിർന്നവരുമെല്ലാം ഒരുപോലെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഈ pasta എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എടുക്കാവുന്നതാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു കഷ്ണം സവാള മീഡിയം സൈസിൽ അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഞാൻ ഇതിലോട്ട് ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് മെയിനായിട്ട് എരിവിനായി പച്ചമുളകും കുരുമുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് വാടി വരട്ടെ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് അര കപ്പ് പാസ്തയിലോട്ടുള്ള അളവാണേ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള pasta യോ macaroni യോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ 2-3 മിനിറ്റ് ആയി കാണും. ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു തക്കാളി നല്ല പേസ്റ്റാക്കി അരച്ചത് ചേർക്കുന്നുണ്ട്. ചെറിയ തക്കാളിയാണേ. വലിയ തക്കാളിയാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ ഒരു കഷ്ണം ചേർത്ത് കൊടുത്താൽ മതിയാകും. നല്ല പഴുത്ത പുളിയുള്ള തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇളക്കി കൊടുത്ത് തക്കാളിയുടെ വാട്ടർ കണ്ടലെല്ലാം കളഞ്ഞ് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂണിനടുത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടൊമാറ്റോ ഒക്കെ ഏകദേശം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത്ര തന്നെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കൂടെ അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി ഞാൻ ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്തത്. എരിവിനായിട്ട് മെയിനായിട്ട് പച്ചമുളകും കുരുമുളകും തന്നെയാണ് വേണ്ടത്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ചിക്കിയെടുക്കാം. ഈ മസാലയിലോട്ടൊക്കെ എഗ്ഗ് കോട്ട് ചെയ്ത് കിട്ടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇത് അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നത് വരെ ചിക്കിയെടുക്കണം. നന്നായി ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത ശേഷം ഇതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കാം. ഞാനിവിടെ അര കപ്പ് pasta 1.5 കപ്പ് വെള്ളത്തിൽ കുറച്ച് ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല pasta യുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം.
വൈകുന്നേരങ്ങളിലും രാത്രി ഡിന്നറായൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം നന്നായി ഇഷ്ടപ്പെടും. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കുറവാണെങ്കിൽ ഉപ്പും എരിവ് ചെക്ക് ചെയ്ത് വേണമെങ്കിൽ കുരുമുളക് പൊടിയും ചേർക്കാം. എനിക്കിത് പെർഫെക്റ്റാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി pasta റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നിങ്ങളൊക്കെ pasta എങ്ങനെ തയ്യാറാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടാതെ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്കും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. നിങ്ങളുടെ ഓരോ കമൻസും വിലപ്പെട്ടതാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് പുഴുങ്ങിയ മുട്ട ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. ഇതല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണേ. പിന്നെ ഇതുപോലത്തെ റെസിപ്പീസൊക്കെ നല്ല ചൂടോട് കൂടി കഴിക്കുന്നതാണ് കൂടുതൽ രുചി. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.